ഇതെന്നാ ഇത്? ഇതെന്നാടാ മുടി ഇങ്ങനെ ചെയ്ത് വെച്ചേന്നെ?
ആ, ഇച്ചിരി ഇതൊക്കെ അങ്ങനെ ഇരിക്കട്ടെ, അങ്ങനെ ഇരിക്കട്ടെ. ഓടാ. എന്റെ പോണം. പിന്നെ പോണാലോ നീ കാണിക്കുന്നേ. വാത്സല്യം വരുന്നില്ലേ അമ്മയ്ക്ക്?
ഞാൻ ഒരു വകയ്ക്ക് ഇതുങ്ങളെ ശല്യം ചെയ്യുന്നില്ല, അറിയാമോ? ഒരു ഇച്ചിരി മീൻകറിക്കും ഇറച്ചിക്കറിക്കും ഞാൻ പോകുന്നുണ്ടായിരുന്നുള്ളൂ.
ഇൻട്രോ പറയടാ കുഞ്ഞാ. ടുട്ടു പറ. ഇതാണ് അവന്റെ അവസ്ഥ.
പറയടാ. നിന്നെ തല്ലി പറയിപ്പിക്കും.
അവന്റെ അവസ്ഥ ഇതാ, മനസ്സിലായില്ലേ?
എന്താണോ എടാ, എല്ലാ മുൻപന്തിയിലും നമ്മൾ എത്തണം. അപ്പൊ പറ.
പിന്നെ അവൻ മുൻപന്തിയിൽ എത്തിക്കോളൂടാ.
ഇന്ന് തൊട്ട് തുടങ്ങാം.
എന്നോട്ട് തുടങ്ങാവടാ, നാളെ തൊട്ട്.
അപ്പം മച്ചാന്മാരെ, നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഡെയിലി വ്ളോഗ് ഇടാം. മഴയായത് കാരണം പിന്നെ വേറെ പരിപാടിയൊന്നുമില്ല. രാവിലെ തന്നെ മഴയാണ് കേട്ടോ. അപ്പോൾ കച്ചവടത്തിന് പോക്ക് നടക്കുകയല്ല. അമ്മപ്പൻ രാവിലെ ദേ എഴുന്നേറ്റ്
എഴുന്നേറ്റിട്ട് ഒരുപാട് നേരമായി. ഈ പൊന്നാണ് എണീക്കാൻ താമസിച്ചത്.
പുട്ടുണ്ടാക്കും. ഇതെന്നാ പുട്ടാമ്മേ?
ഇത് നല്ല പുട്ട്, അരിപ്പൊടി.
എന്നാ അരിയാ ഇതിന്റെ പേരെന്നാ?
അജ്മിയുടെ പുട്ടുപൊടി.
അജ്മിയുടെ പുട്ടുപൊടി.
ഇവൻ ഇത് മാത്രമേ പിടിക്കുള്ളേ. എനിക്ക് പക്ഷേ മറ്റേ നമ്മുടെ സാധാ പുട്ടുപൊടിയില്ലേ, എനിക്കതാ ഇഷ്ടം. അത് കഴിച്ചാലേ ഈ പച്ചരി ഇടിച്ചതിൻ്റെ ഒരു ഫീല് കിട്ടത്തുള്ളൂ.
ഇത് പിന്നെ എന്നാ ഇടിച്ചതിൻ്റെയാ?
ഇത് പുഴുങ്ങിയ പോലെ ഒരു ടേസ്റ്റാ. എന്നാന്ന് വെച്ചാൽ ഇത് ഇത് തന്നെയാണെന്നറിയാം ഇതിനകത്ത് ചേരുന്നേ ഈ മറ്റേ വെള്ളരിയില്ലേ, ചാക്കരി, അതും കൂടെ കൂടി എങ്ങാണ്ടാണിത് ശരിയാക്കി എടുക്കുന്നത് എന്നും പറഞ്ഞ് ഞാനിത് പറഞ്ഞെന്നും പറഞ്ഞ് ഇനി തൊട്ട് ഈ പുട്ട് തിന്നാതിരിക്കരുത്.
പുഴുങ്ങിയ പോലുള്ളതല്ലേ നല്ലത്. അമ്മയുടെ മെയിൻ പരിപാടി ഇതാ. ഞാൻ മട്ടൻ കഴിക്കാതായത് അമ്മച്ചി ഇങ്ങനെ ഓരോ ഡയലോഗ് പറഞ്ഞ് പറഞ്ഞ എനിക്ക് മട്ടൻ ഇഷ്ടമല്ല.
അങ്ങനെയൊന്നുമില്ല, മട്ടൻ ഇഷ്ടമില്ലാത്തത് അവന് ഇഷ്ടമില്ലാത്ത കൊണ്ട് തന്നെ.
അല്ല, അമ്മ പറഞ്ഞു.
പറഞ്ഞിട്ടാണെന്നും പറഞ്ഞുകൊണ്ടൊന്നും നീ ഡീക്കടിച്ചോണ്ട് ഇങ്ങോട്ട് വരണ്ട.
ഏ?
ആ, മണമുണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞു പോയി.
മട്ടനോ? മുഷിക്കുന്ന മണമാന്ന് അമ്മ പറഞ്ഞു മട്ടന്.
ഈ ആട്
അത് കഴിഞ്ഞ പിന്നെ എനിക്കത് ചെറുപ്പം തൊട്ടേ മുഷുക്ക് മുഷുക്കെന്ന് കേട്ട് കേട്ട് എൻ്റെ മനസ്സിലത് തറഞ്ഞു പോയി.
ആരൊന്നും വേരൊന്നും പോയി.
ആ.
ഓ, അതാ.
നിനക്കിഷ്ടമാണോ മട്ടൻ? അല്ല, മട്ടൻ.
ആട്ടിറച്ചി ഇഷ്ടമാണോ?
കഴിച്ചിട്ടുണ്ടോ എന്ന്?
ടേസ്റ്റാണോ?
ആ, ഇവിടെ ആട്ടിറച്ചി കൊണ്ടുവന്നിട്ടുണ്ട് നമ്മുടെ താഴത്തെ അണ്ണൻ. അപ്പോൾ കഴിച്ചിട്ട് ഇഷ്ടം, കറി നല്ലതായിരുന്നു, പക്ഷേ എനിക്കതിനോട് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല.
അത് നമ്മൾ മനസ്സിലൊരു സാധനം ഇഷ്ടമല്ലെന്ന് തോന്നിയാൽ പിന്നെ അത് ഇഷ്ടമല്ല. അത് ആരുടെയും കുറ്റം.
പിന്നെ ഗ്യാസ് കത്തിക്കാതാണ് അടുപ്പത്ത് ഇത് വെച്ച് വഴറ്റുന്നത്. ഏ ഏ
അല്ല, അതൊക്കെ ശരിയാക്കി വെച്ചേക്കോ പണി.
എളുപ്പം വിശക്കുന്ന ചക്കമ്മ അല്ല അമ്മാമ്മേ, ചക്കമ്മ എന്നാ പറയുന്നു?
ചക്കമ്മ ഇന്ന് രാവിലെ വിളിച്ചില്ല. ഇതെന്നെ സംഘത്തിൽ നിന്നാണ് വിളിച്ചത്.
ഇത് അടുപ്പ വെച്ചിരിക്കുന്നത് എന്നാന്ന് വെച്ചാൽ കടലക്കറി ഉണ്ടാക്കാനായിട്ടുള്ള ഇതെല്ലാം കൂടെ ഒന്ന് റെഡിയാക്കി വെച്ചതാണ്.
ആ ആ ആ
മസാലപ്പൊടികളിട്ട് മുളക്, മല്ലിപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കാശ്മീരി പൊടി, ഇച്ചിരി മസാലക്കൂട്ടും എല്ലാം ഇട്ടിട്ടുണ്ട്.
ആ ആ ആ ആ
പിന്നെ അമ്മച്ചി വേറൊരു സാധനം കൂടെ ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്.
എന്നാ സാധനം?
അതെന്നാന്ന് വെച്ചാൽ നമ്മുടെ ആ എന്നാ സാധനം, അതാ കറുകപ്പട്ട.
ഞെട്ടുവോ?
അതും ഒരു 2 ഏലക്കായും കൂടി ഇടിച്ച്, അതൊരു ടേസ്റ്റാണ് കേട്ടോ, ഒരു രുചിയാണ്.
കറുവപ്പട്ട ചതച്ചത്. ആ
ഒത്തിരി ആകരുത് ഈ കറുവപ്പട്ട, ഒത്തിരി ആകരുത്, തരിപ്പാ.
ഇതന്നെ ഈ കിടക്കുന്ന വെള്ള.
അത് ഞാൻ ഇഞ്ചി ഇടിച്ചത്, പേടിക്കണ്ട. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇടിച്ച് വെച്ച കല്ലാണ്, വേറെ ഒന്നുമല്ല.
ആ ആ ഓക്കെ.
ദേ കണ്ടോ, അല്ലേ അവൻ എന്നെ ഇപ്പോൾ കൊല്ലും.
ആ
ഇത്രയും കൂടെ വെച്ചിട്ടുണ്ട്.
അല്ല, ശ്രദ്ധിക്കണ, ഫുഡല്ലേന്ന് ഓർത്തോണ്ട.
ആ, അതൊക്കെ ശ്രദ്ധിച്ചല്ലേ അമ്മ ചെയ്യും.
ശ്രദ്ധയുള്ളതാണ് അത് കാരണം പിന്നെ ഇതുണ്ട്.
ഇതാ ഇരിക്കട്ടെ.
ഈ പുട്ടിൻ്റെ പ്രത്യേകത ഉണ്ടല്ലോ, ഇതിപ്പം നനച്ചങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ 5 മിനിറ്റ് കഴിയുമ്പോൾ പിന്നെ ഡ്രൈ ആവും.
ആ, അത് തന്നെ. ഇത്
കുറച്ച് മാവെടുത്ത് കഴിഞ്ഞാൽ ഭയങ്കര പൊലിപ്പാണ്. ഇത് ഇച്ചിരിയേ മാവ് അമ്മച്ചി എടുത്തിട്ടുള്ളൂ, പക്ഷെ കുഴച്ചപ്പം ഒത്തിരി.
ആ നല്ല പോലെ. ഇതിനെ രണ്ട് പാത്രം.
ആ ഇതിന് 2 പാത്രം എടുത്തതാണ്. ഇത് കണ്ടോ, ഒറ്റ ചെമ്പ് സാധനമായി. ആ
ഞാനിത് അളന്നെടുക്കുന്ന എന്നാന്ന് വെച്ചാൽ പിന്നെ ഇരുന്നാൽ അത് പോക്കാ, അതുകൊണ്ടാണ്.
ആ അപ്പോൾ രാവിലെ ഇവിടെ എന്നിട്ട് പുട്ട് തള്ളാനുള്ളതാണ് ഉച്ച കഴിഞ്ഞ്.
ആ, ഇത് തള്ളു തന്നെയല്ലേ അമ്മ പറയുന്നത്.
ആ
അന്നേരം ഇനി നോക്കി കടലക്കറി ഒന്ന് റെഡിയാക്കിയിട്ട്
കടലക്കറി കുക്കറിലിട്ടെല്ലാം സെറ്റാക്കി വെച്ചേക്കുവാണ്.
സെറ്റാക്കി വെച്ചേക്കുവാ. അതെ അതെ.
ആ
ആ,
അപ്പോൾ രാവിലത്തെ കാപ്പി എല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ.
അരപ്പെല്ലാം അരപ്പിന്
ഇതെന്നാ ഇത് ഇതെന്നാടാ മുടി ഇങ്ങനെ ചെയ്യുക ചെയ്യുന്നത്?
ആ ഇച്ചിരി തന്നെ അങ്ങനെ ഇരിക്കട്ടെ, അങ്ങനെ ഇരിക്കട്ടെ. ഓടാ എന്റെ പോണം, പിന്നെ പോണാലോ നീ കാണിക്കുന്നേ. വാത്സല്യം വരുന്നില്ലേ അമ്മയ്ക്ക്, വാത്സല്യം.
കുറച്ച് ദിവസമേ ഉള്ളൂ, ഇനിയിപ്പോൾ പോകണം ക്ലാസ്.
അതെ, പോകാൻ ഇഷ്ടമില്ല.
ആ
ജൂൺ 4-ാം തീയതി പോയാൽ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്.
ആ
അന്നാ സ്കൂൾ തുറക്കുന്നത്. ഇവിടെ 4-ാം തീയതി ഇവിടുന്ന് പോയാൽ അവൻ എപ്പോൾ സ്കൂളിൽ ചെല്ലും? മടിയൻ.
കച്ചവടമൊന്നും ഇല്ലാത്തപ്പോഴാണല്ലോ പൊന്നെ നീ വന്നേ.
ആ
ഇടയ്ക്ക് വരാം കേട്ടോ.
മേടിച്ചു കൊടുക്കാൻ പറ്റിയല്ല.
ഇടയ്ക്ക് വരുമ്പോൾ നീ എനിക്ക് എന്തെങ്കിലും മേടിച്ചു തന്നാൽ മതി.
മിഠായി മേടിച്ചു തരാം.
ആ മുട്ടായെങ്കിൽ മുട്ടായി.
അതെ, എന്ത് കൊണ്ടുവരുവാ കേട്ടോ.
ഇതിനി എന്നാ ചെയ്യാൻ പോവാ?
നമ്മ കടല കറിയാക്കാനായിട്ട് പാത്രം ഒഴിവാക്കി എടുക്കുക.
ആ
അരപ്പ് ആവശ്യത്തിന് ഇട്ടാൽ മതിയല്ലോ.
അതെ,
ഇനി ഇത് കഴുകുന്നൊന്നുമില്ല കേട്ടോ.
വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം കേട്ടോ മച്ചന്മാരെ.
ഇത് കണ്ടോ, ഇതിനകത്ത് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് പിന്നെ ഇപ്പം സബോള ഒരു 3-4 സബോള നല്ലപോലെ ഇട്ട്, എന്നിട്ട് ഉപ്പും ഇച്ചിരി തേങ്ങാക്കൊത്തും എല്ലാം കൂടി ഇട്ട് ഇതിനകത്ത് കുക്കറിൽ അടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ സബോള ഇടുന്നത് എന്നാന്ന് വെച്ചാൽ നന്നായിട്ട് കൊഴുപ്പാകും സബോള വെന്തലിഞ്ഞ് വരുമ്പോൾ. അങ്ങനെ ഉണ്ടാക്കണം കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ.
എന്തായാലും അല്ല, നമ്മൾ വേറെ സെപ്പറേറ്റ് ഇട്ട് വഴറ്റുമ്പോൾ.
ആ, അത് ചുമ്മാ കഴി വരാണ്ട് കിടക്കും, അതൊരു സുഖമില്ല. എണ്ണയ്ക്കകത്ത് വെറുതെ എണ്ണ കളയാവുന്നല്ലാതെ.
അപ്പം നമുക്ക് അതിൻ്റെ കൂടെ ഇതുകൂടെ അങ്ങ് ഈ പൊടിച്ചു വെച്ചില്ലേ കറുകപ്പട്ടയും ഒരു തരി ഏലക്കായും കൂടെ അതുകൂടെ ഇതിനകത്തോട്ടങ്ങ് ഇടാം.
ഇട്ടു.
അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് വരും. പിന്നെ ചെറിയൊരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. ഇതൊക്കെ കറിയൊക്കെ വെക്കുമ്പോൾ നമുക്ക് കടലയൊക്കെ കറി വെക്കുമ്പോൾ കുറുകിപ്പോയാൽ മൈദ ഇല്ലേ, അതൊരു ലേശം ഇതിനകത്തിട്ട് അത് കൊഴുത്ത് വരികയും ചെയ്യും, ചെറിയൊരു ടേസ്റ്റും കിട്ടും. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുകൂടെ അമ്മ പറഞ്ഞു തന്നേക്കുവാ.
അങ്ങനെയാണെങ്കിൽ മൈദാപ്പം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്തോട്ട് ഈ ചാറൊഴിച്ചാൽ പോരെ?
ആ, അതൊക്കെ വെറുതെ നീ ചുമ്മാ പറയണ്ട.
ചാറൊഴിച്ചാൽ പോരെ? അപ്പം മൈദയ്ക്കകത്തോട്ടല്ലേ ഇത് പോന്നേ?
ആ, അതന്നെ.
കറിയായോ ഇത്ര പെട്ടെന്ന്?
പിന്നെ ഞാൻ ശരിയാക്കി വെച്ചിരുന്നേ അരപ്പ് ആവശ്യത്തിനിടാം.
എന്നാൽ ഇതിലോട്ട് ഒഴി, വിശക്കുന്നു.
ഇതിനകത്തോട്ട്
തേങ്ങയും കൂടി ഇട്ട് നല്ല നോക്കിക്കേ, പുട്ടുണ്ടാക്കി വെച്ച വെക്കുന്ന പോലെ ഇരിക്കുവാ ഈ മാവ് കേട്ടോ.
ഇപ്പം അങ്ങോട്ട്
ഏ
ടുട്ടുമാമൻ ചൂടാക്കിയ വെള്ളത്തിൽ നിന്ന് ഇച്ചിരി എടുത്ത് ഞാൻ കുളിച്ചു.
കുടിച്ചോ? ആ, തണുത്ത വെള്ളത്തിൽ കുളിക്കണ്ട, പനി പിടിക്കും.
ഞാൻ രാവിലെ ഓർത്തു. പിന്നെ അവന്
ഇവരുടെ അവിടെ പിന്നെ എപ്പോഴും ചൂടല്ലേ, അത് കാരണം അവർക്ക് ചൂടുവെള്ളത്തിൻ്റെ ആവശ്യമില്ല.
ആ ജാറിനകത്തൊന്ന് ആവശ്യത്തിന് മുക്കിയെടുത്താൽ മതി.
അവനിവിടെ വന്നിട്ട്
ജാറ് ചൂടാക്കി.
ആ മുറ്റത്തിരിക്കുമല്ലേ അല്ലേ?
ആ, മഴയൊക്കെ ആണെങ്കിൽ മുറ്റത്ത് നിന്ന് അത് നല്ല സുഖമാണ് അങ്ങനെ കുളിക്കാൻ. അത് ഈ മഴവെള്ളത്തിൽ കുളിക്കുക എന്ന് പറഞ്ഞാൽ ഐസിട്ട വെള്ളം പോലെ ഇരിക്കും. അതുപോലെ തന്നെ തോട്ടിൽ, ഇവരുടെ അവിടെ ഒരു തോടുണ്ട്. ആ തോടിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ വാട്ടർഫോൾസ് പോലെ അല്ലേ, ഇങ്ങനെ ചാടും ആ മേളിലൊരു സ്ഥലത്ത്. ഞാനും അളിയനും നേരത്തെ അവിടെ പോയി കുളിക്കുമായിരുന്നു. മേളിൽ നിന്നാളൊരു പുള്ളി ഇങ്ങ് കുളിച്ചോണ്ടിരുന്നപ്പോൾ വലിയൊരു കല്ല് തലയിൽ ഉരുണ്ട് വന്ന് വീണു. പുള്ളി ആദ്യം പിന്നെ കണ്ടിട്ടില്ല.
ഇപ്പൊ ഒക്കെ ചാടിയ വേസ്റ്റിനകത്തോട്ടേക്കും ചാടുന്നത്.
ആ, ഇപ്പോൾ വേസ്റ്റിൻ്റെ അകത്തോട്ട് ഇപ്പം മുങ്ങി പൊങ്ങി തലയിലൊക്കെ കവറിരിക്കും. ഭയങ്കര വേസ്റ്റല്ലേ.
ആ,
നമ്മൾ തന്നെയല്ലേ നമ്മുടെ നാടിനെ നശിപ്പിക്കുന്നേ, വേറെ ആരും അല്ലല്ലോ.
സത്യം.
ചമാരെ ഇനി ബോച്ചെ വിളിച്ചിട്ടുണ്ട്. ബോച്ചെ ഇനി എത്ര ലക്ഷം തന്നു എന്നുള്ള ചോദ്യം നിരോധിച്ചിരിക്കുന്നു. ഞാൻ വേറെ ആരും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ യൂസഫ് അലി സാറിൻ്റെയും സുരേഷ് ഗോപിയുടെയൊക്കെ വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ അനുഭവിക്കുന്ന ഒരു ഇതാണ് കേട്ടുകൊണ്ട്. നിങ്ങളാരും ആണെന്നല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെ ചോദിക്കുന്ന ഒരുപാട് ആൾക്കാർ, ഒരുപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. നിനക്കിനി എന്നാടാ കുഴപ്പം, നിനക്ക് കാശ് ഒരുപാട് കിട്ടിയില്ലേ, പിന്നെ നമ്മളിപ്പോൾ താമസിക്കുന്ന ഈ വാടക വീട് അത് നീ വാങ്ങിച്ചില്ലേ, അങ്ങനെയൊക്കെ കുറേ ആൾക്കാർ ഇവിടങ്ങളിലുള്ള കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് അവർ ഓർത്ത് വെച്ചിരുന്നത്. അപ്പം നമ്മളിങ്ങനെ ഒരു വലിയ വീട്ടിൽ താമസിക്കുക എന്ന് പറയുന്നത് അത് വേറൊന്നും കൊണ്ടല്ലായിരുന്നു. നമ്മൾ വീട് അന്വേഷിച്ച് നടന്നപ്പോൾ നമ്മുടെ വീട് ഭാഗത്ത് തന്നെ നമ്മുടെ പരിസരത്തുള്ള ഒരു വീട് കിട്ടണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ കച്ചവടവും കാര്യങ്ങളുമൊക്കെ ചെയ്യാനും, ബിരിയാണി കച്ചവടമാണ്, അത് കാരണം ഒരിച്ചിരി നമ്മളൊരു മെനയ്ക്കും വൃത്തിക്കും ഒക്കെ ചെയ്യണം, അതിനൊരു സ്ഥലം വേണം. അച്ചാറിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വീട് തപ്പിയായിരുന്നു നമ്മളെ ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ട് ഒരു വീട് തപ്പിയായിരുന്നു നടന്നത്. അങ്ങനെയാണ് ഈ ഒരു വീട് ഇനി എടുക്കുന്ന ഒരു വാടക വീട്. നമ്മൾ പഴയ വീട് കണ്ടതായിരുന്നല്ലോ, അവിടെ ഒരു സൗകര്യങ്ങളോ ഒരാൾ വന്നു കഴിഞ്ഞാൽ നമ്മളെ കാണാൻ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ മരിയ ചേച്ചിയൊക്കെ ആണെങ്കിലും കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നപ്പോഴത്തേക്ക് അവർക്കവിടെ നമ്മുടെ കൂടെ സ്പെൻഡ് ചെയ്യാനായിട്ടാണ് കുറേ ആൾക്കാരെല്ലാം ആഗ്രഹിക്കുന്നത്. അപ്പം വേറെ ഒരു സ്ഥലത്ത് പോയി അവർ 2 ദിവസം താമസിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതൊരു പോസിബിളായ ഒരു കാര്യമല്ല. അവർക്ക് അത് താല്പര്യവും ഇല്ലായിരുന്നു അന്ന് കേട്ടോ.
അതെ അതെ, എന്ത് സൗകര്യക്കുറവാണേലും അവിടെ കിടക്കാന്ന് പറഞ്ഞു.
ഞങ്ങൾ ഉള്ള ഇടയ്ക്ക് അവിടെ കിടന്നോളാം എന്നൊക്കെ പറഞ്ഞു. അതെ, അന്നേരം മഴയൊക്കെ ഒരു സമയം കൂടെ ആയിരുന്നു ചേച്ചിയൊക്കെ വന്ന സമയത്ത്. അന്നേരം നമുക്കങ്ങനെ ചോർന്നൊലിക്കുന്ന ഒരിടത്ത് അവരെ നമ്മൾ കട്ടിലേ കയറി കിടന്നേച്ച്, എനിക്കാണെങ്കിൽ നിലത്ത് കിടക്കാനും പറ്റിയല്ല, സാഹചര്യം അതായതുകൊണ്ട്. അപ്പോൾ നമ്മൾ കട്ടിലേ കയറി കിടന്നേച്ച് അവരെ നിലത്ത് കിടക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ അങ്ങനെ വേറൊരു വീട് നമ്മൾ എല്ലാം റെഡിയാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് അവർ വന്നപ്പോൾ കൊടുക്കാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു കുഴപ്പങ്ങളില്ല. ഒരുപാട് ആൾക്കാർ നമ്മളെ കാണാൻ തന്നെ ഇഷ്ടത്തിൻ്റെ പുറത്ത് വരും. ഇങ്ങനെ മീഡിയാസിലൊക്കെ വരുന്നതും ഒക്കെ കാരണമൊക്കെ കാണാൻ വരും. അപ്പോൾ നിങ്ങളെപ്പോലുള്ള സ്നേഹമുള്ളവരൊക്കെ വരും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വീടുള്ളത് കൊണ്ടാണിപ്പം എവിടാണേലും താമസിക്കാനായിട്ടും ഒക്കെ അങ്കിളൊക്കെ വന്നപ്പോഴാണേലും ഒക്കെ നമ്മൾ ഒരു ദിവസമൊക്കെ നിർത്തണം, അവർ നമ്മുടെ കൂടെയൊക്കെ വേണമെന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചത്.
ആ ഇറങ്ങി നിൽക്കാൻ പറ്റും.
അവൻ ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കാണാനായിട്ട് ആഗ്രഹിച്ച ഒരാളായിരുന്നു അങ്കിള, ആൻറ്റി, മകനും ഉണ്ടായിരുന്നു, മകളും ഉണ്ട്. അപ്പോൾ ഇവരെയൊക്കെ, അപ്പോൾ ഇവർ നമ്മൾ കച്ചവടത്തിന് പോകാ, ആ ഒരു കച്ചവടം കളയണ്ടെന്നോർത്ത് തന്നെ അവരാ സർപ്രൈസായിട്ട് തന്നെ അന്ന് വന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു ദിവസം അവരുടെ പണികൂലി കളയണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ട് അവരങ്ങനെ വന്നത് കേട്ടോ. അപ്പം നമുക്കാണെങ്കിലും പെട്ടെന്ന് പോയപ്പോൾ ഒരു വിഷമം തോന്നി. അത് ഒരിക്കലും നമുക്കങ്ങനെ പറഞ്ഞ ഒരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞറിയിക്കാൻ പറ്റുന്ന ഒരു വിഷമങ്ങളല്ല. ഒരുപാട് ഹെൽപ്പ് ചെയ്തേക്കുന്ന ആൾക്കാരുണ്ട്, നിങ്ങൾ ഓരോ ആൾക്കാരും നമ്മളെ. അപ്പോൾ അന്നേരം നമ്മുടെ എന്നാ പറയണ്ടേ, അപ്പുവിൻ്റെ വീട്ടിൽ നിന്നാണേലും എല്ലാവരും, അത് ഞാൻ ഒരിക്കലും മറക്കുന്ന ഒരു കാര്യമല്ല.
അതെ,
അപ്പുവൊക്കെ
അവരാണ് നമുക്ക് ഈ ഒരു കാര്യത്തിലേക്ക് പോസിബിലിറ്റി കിട്ടിയത്.
ഒരു ഇത്രയും ആൾക്കാരെ കൂടുതലായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മളെ തന്നതും ഒക്കെ അവർ ഫാമിലി ആയിട്ട് എല്ലാവരും, സിന്ധു അമ്മ, പെങ്ങളെല്ലാവരും, നമുക്കങ്ങനെ പറയാനേ പറ്റുള്ളൂ.
എല്ലാവരും.
എല്ലാവരും കൂടെ വന്നാണ് നമ്മളിങ്ങനെ പൊക്കിയെടുത്തത്, അപ്പു എല്ലാവരും കൂടെ. അപ്പോൾ സുകന്യ എല്ലാവരും ഉണ്ടല്ലോ. അപ്പം അങ്ങനെ പൊക്കിയെടുത്തത് അങ്ങനെയാണ്. അപ്പം അതെടുത്ത് നിങ്ങളുടെ കയ്യിലോട്ട് ഇങ്ങനെ തരുമായിരുന്നു. അങ്ങനെയാണ് നമുക്ക് കുറേ റവന്യൂ ഒക്കെ കുറേ കാലം കൊണ്ടൊക്കെ കിട്ടുമായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടൊക്കെ തന്നെയാണ് കുറേ വീഡിയോ ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റാതെയൊക്കെ പോയത്. അപ്പോൾ അതുപോലെ നമ്മളെ ഹെൽപ്പ് ചെയ്ത ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെയൊന്നും അല്ല ഞാനീ പറയുന്നത്. അല്ലാത്ത കുറേ ആൾക്കാരൊക്കെ ചോദിക്കും, നമ്മൾ കാശ് കൊണ്ട് അമ്മാനമാടുക എന്നാണ് റവന്യൂ, നമ്മുടെ യൂട്യൂബ് ചാനലിലെ റവന്യൂ കിട്ടുന്നുണ്ട്.
അതെ, ഒരാഴ്ച പണിയില്ലാതെ നമ്മൾ ഇതുപോലെ
അപ്പോൾ നമ്മളിത് കണ്ട ഇപ്പോൾ ഒരാഴ്ചയാണ്, ഒരു മാസത്തോളമായി കുഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് ഒരു മാസത്തോളമായി കഴിഞ്ഞ് പണി നമുക്ക് ചെയ്യാൻ കണ്ടിന്യൂസ് ആയിട്ട് പറ്റാത്തത് കൊണ്ട് അതിൻ്റെതായ ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ട്.
ഒരു മാസമായി.
ഫിസിയോതെറാപ്പി വരെ ഞാനിപ്പം മുടങ്ങിയിരിക്കുകയാണ്. എനിക്ക് നമ്മൾ എന്നാ പറയണ്ടേ, കച്ചവടം കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്തുനിന്ന് ഒരു വീതം കൊണ്ടാണ് ഞാൻ ഫിസിയോതെറാപ്പിക്കൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഞാൻ ഈ ദാരിദ്ര്യം പറയാൻ വന്നതല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ചിന്താഗതികൾ കുറേ ആൾക്കാരിലൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ പറയുവാണ്, ബോച്ചയുടെ കാര്യമാണേലും പുള്ളി വിളിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്കത് എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ അത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് സാറ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാനിപ്പോൾ എന്ത് ചെയ്യണം നിങ്ങൾക്ക് വേണ്ടി എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് വേണമെങ്കിൽ എനിക്ക് പറയാമായിരുന്നു, സാറേ എനിക്ക് ഇന്ന പോലെ എനിക്ക് എന്തെങ്കിലും ചെയ്തു തരണം എന്ന്.
അതെ,
ഞാനതവിടെ പറഞ്ഞില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ ആർട്ടിനെ ഞാൻ ആ ഒരു ബിസിനസ്സായിട്ട് കരുതുന്നില്ല. അതുകൊണ്ടാണ് ഞാനത് പറയാഞ്ഞത്. സാറിനെ നേരിട്ട് കാണുമ്പോൾ സാർ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തു തരാം എന്ന് പറയുവാണെങ്കിൽ മാത്രം ഞാനത് മനസ്സോടെ സ്വീകരിക്കും.
മനസ്സോടെ സ്വീകരിക്കും.
അല്ലാതെ ഞാൻ ഇതിനു വേണ്ടി ഒരാൾ ഇവരുടെ ആരുടെയും വർക്ക് ഞാൻ ചെയ്തേക്കുന്നത് അങ്ങനെയല്ല, ഞാൻ ചെയ്തേക്കുന്നതല്ല. ഈ കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ച കാര്യം ഞാൻ ഇതിൻ്റെ അത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
ഇതൊക്കെ എല്ലാവരിലേക്കും ഇത് എത്തിപ്പെട്ട് നമ്മൾ അറിയപ്പെടാനുള്ളൊരു സാഹചര്യം പടം വരച്ച് അവൻ്റെ ആ കഴിവ്, ദൈവം കൊടുത്ത ആ കഴിവ് വികസിപ്പിച്ചെടുത്ത് എല്ലാവരും അറിയുന്ന തരത്തിലേക്ക് എത്തിയില്ലേ.
ആ അതെ അതെ.
അത് എന്തോരം വിഷമിച്ചൊക്കെ ഇരുന്നൊരു സമയമായിരുന്നു.
നമ്മൾ ഏത് നാട്ടിൽ ചെന്നാലും എവിടെ ചെന്നാലും ഒരാളെങ്കിലും, നമ്മൾ അത്ര ഫേമസ് ആളൊന്നും അല്ല എങ്കിൽ പോലും ഞാൻ സീറോയിൽ നിന്ന് ഞാൻ ഇത്രയും എത്തി.
ആ, എവിടെയാണെങ്കിലും
അത് നിങ്ങളുടെ ഓരോ ആൾക്കാരുടെ സപ്പോർട്ട്, ഇതുപോലെ ഇവരുടെ അച്ഛനും അമ്മ, നമ്മുടെ കൂടപ്പിറപ്പുകളുടെ, നമ്മളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ ഓരോ ആൾക്കാരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്.
ആ അതെ, കൂടെ പിറപ്പുകൾ
അപ്പം ഇത് ഞാൻ
അല്ലേ. സത്യം പറഞ്ഞാൽ എന്ത് ചെയ്യുമെന്നോർത്തൊരു ജീവിതമായിരുന്നു ഇവൻ വീണ് കഴിഞ്ഞപ്പോഴത്തേന്.
ആ
എൻ്റെ കുഞ്ഞ് തന്നെ
അപ്പം അതിൽ നിന്നെല്ലാം നമ്മൾ സെൻറ്റിമെൻറ്റ്സിലേക്ക് പോകുന്നില്ല. അതിൽ നിന്നെല്ലാം ഇപ്പം അതിനനുസരിച്ചുള്ള ഏജൊക്കെ ആയി വരുന്നു. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കട ഇടണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം. കടയിട്ട് മുന്നോട്ട് പോകണം. വഴിയോര കച്ചവടം പോസിബിളായിട്ടുള്ള കാര്യമല്ല.
ഒരു മഴ പെയ്താൽ തീരും അല്ലേ.
ആ
ഇവനൊരു വിവാഹമൊക്കെ കഴിക്കണമെങ്കിൽ ഇങ്ങനെ വഴിയോര കച്ചവടമായിട്ടുള്ള ഒരാൾ എന്ന് പറഞ്ഞാൽ ആരും ഒരു കൂടെ വരാൻ തയ്യാറാവും.
അല്ലേ തന്നെ അത് കല്യാണത്തിന് മാത്രമല്ല, അല്ലെങ്കിൽ പോലും നമുക്ക് ആ
അല്ല, നീ പറയുന്ന കല്യാണം വേണം. ഞാനും അപ്പനും പിന്നെ ഒത്തിരി പ്രായമായവരാണ് ഞങ്ങൾ. ഞങ്ങളുടെ ഒരു കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കുഞ്ഞിനെ നോക്കാൻ സഹോദരങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട്.
അവർക്കൊന്നും അങ്ങനെയൊന്നും വന്ന് നിൽക്കാൻ പറ്റുകയില്ല.
അവർക്കൊന്നും അങ്ങനെ വന്ന് നിൽക്കാനോ ഒരാൾ വീട്ടിൽ കൊണ്ടുപോയി നിർത്താനോ അതൊന്നും ഒരു കാര്യമില്ല.
അതെന്നെ ഭർത്താ അങ്ങനെ പറയുന്നേ അതൊന്നും നടക്കുകയല്ല. അത് നോക്കുകയല്ല എന്നല്ല പറഞ്ഞേ.
അല്ല, മനുഷ്യൻ്റെ കാര്യമാണ്. ചിലപ്പോൾ അവർ നോക്കിയാലും നിൽക്കാം.
നമുക്ക് സ്വന്തമായിട്ട് മച്ചാന്മാരെ സ്വന്തമായിട്ട് നമുക്ക് കാലേ നിൽക്കാൻ പറ്റണം. കാലേ നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇനി ഏതൊരു പരിപാടി ഞാൻ ചെയ്തെന്ന് പറഞ്ഞാലും ഇനി എനിക്ക് മുന്നോട്ടുള്ള ജീവിതത്തിലേക്കൊരു എന്നാ പറയണ്ടേ, ഒരു ബേസ്മെൻ്റ് ആയിരിക്കണം, അടിത്തറ ആയി ഉണ്ടാക്കി എടുത്താലേ പറ്റുള്ളൂ. അതിനായിട്ടാണ് ഞങ്ങളുടെ ഇനിയൊരു പ്രയത്നം. അപ്പോൾ ഒരു കടയാണ് എൻ്റെ ഒരു മനസ്സിലുള്ളത്. അത് കുറേ എന്നാ പറയണ്ടേ, കുറേ ആലോചിച്ച് നല്ല നല്ല സ്ഥലത്ത് പോയി കുറച്ച് വാടകയ്ക്ക് കൊടുക്കാനുള്ള സ്ഥലങ്ങളൊക്കെ നോക്കിയിട്ട് അത്യാവശ്യം ആൾ വരത്തക്ക രീതിയിലുള്ള ഒരു സ്ഥലത്തായിരിക്കും നമ്മളത് അന്വേഷിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ കട പോയി നോക്കിയായിരുന്നു. അപ്പോൾ അത് മെയിൻ റോഡ് ഈ പറഞ്ഞ പോലെ ഹൈവേയുടെ സൈഡിൽ തന്നെയാണ്. ഇപ്പം നിൽക്കുന്നതിൻ്റെ തൊട്ടപ്പുറത്തേക്കായിട്ട് വരും. അവിടെ നോക്കിയിട്ട് കുറേ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ടൗൺ വിട്ടായത് കാരണം ഒരു ഇതുണ്ട്, വിഷമക്കുറവുണ്ട്. സ്ഥിരം ആൾക്കാർ വരുമോന്നൊരു പേടിയുണ്ട്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ ഇതിൻ്റെ അകത്ത് കമൻ്റ് ഇടുക, നിങ്ങളെങ്ങനെയാണ് ഉദ്ദേശിക്കുന്നതെന്ന്. അപ്പം ഞാൻ പറഞ്ഞില്ല നേരത്തെ നമ്മളൊരു ലോൺ വെച്ചിട്ടൊരു ഓട്ടോറിക്ഷ എടുക്കാനായിരുന്നു നമ്മുടെ പ്ലാനിങ്.
ഏത് രീതിയിൽ മുമ്പോട്ട് പോകാം അല്ലേ?
അതിനിയും നടക്കുകയില്ല. ഇപ്പം മഴയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വഴിയോര കച്ചവടം ഒരിക്കലും പോസിബിളായ ഒരു കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ആ ഉള്ള കിട്ടുന്ന ഒരു 1 ലക്ഷം രൂപയ്ക്കാണ് ഞാൻ ലോൺ വെച്ചേക്കുന്നത്. അപ്പോൾ അത് ഇട്ടിങ്ങനെ തട്ടി തട്ടി നിൽക്കുവാണ്. അത് റെഡിയായി വരുമ്പോഴത്തേക്കും അതുപോലെ റെഡിയാകുന്നില്ല.
അതുപോലെ റെഡിയാകുന്നില്ല, അതാണ് സങ്കടം.
ഒരു 2 മാസത്തോളമായി ഇപ്പോൾ അത് കൊടുത്തിട്ട്.
കൊടുത്തിട്ട്
അപ്പോൾ അത് റെഡി ആവുകയാണെങ്കിൽ നമ്മളൊരു കട നോക്കി നമുക്ക് കൊക്കിനൊതുങ്ങാവുന്ന ഒരു ചെറിയൊരു കട നമ്മൾ സെറ്റാക്കും.
ചെറുതായിട്ട് തുടങ്ങി ഞങ്ങൾ ആട
ചെറുതായിട്ട് തുടങ്ങിയിട്ടത് കച്ചവടത്തിനനുസരിച്ച് നമ്മൾ വിപുലീകരിക്കും കേട്ടോ. അഭിപ്രായം എന്നാ?
നല്ല കാര്യമാണ്, നല്ല കാര്യം തന്നെ.
ഇവൻ ആദ്യം ചോദിച്ചത് അവിടെ പൊറോട്ട ഉണ്ടാവുമോ അമ്മാവ എന്ന്.
ഞാൻ അങ്ങനെ ചോദിച്ചിട്ടുണ്ടോ? എന്നെ പണം കിട്ടത്തില്ല, ഞാൻ പാവമായതുകൊണ്ട് ഏറ്റവും
ഇവൻ എൻ്റെ അടുത്ത് ചോദിച്ചു പൊറോട്ട ഉണ്ടായിരിക്കും അമ്മാവെന്ന്.
എപ്പോ
പൊറോട്ട ഉണ്ടാകും തീർച്ചയായിട്ടും.
അമ്മാവയുടെ വലം കൈയായിട്ട് നിൽക്കേണ്ടവനാ. എന്നിട്ട് ഇതിൻ്റെ കൂടെ ഇപ്പം ചെയ്യുന്നത് പോലെ തന്നെ വലം കൈയായിട്ട് അടുത്ത കടയുണ്ടെങ്കിൽ നോക്കിയും കണ്ട് നിന്നാൽ എല്ലാം നിനക്കുള്ളതാ.
അത് വേണമെന്ന് പറഞ്ഞു. ഈ
കറിക്കകത്തോട്ട് നോക്കാന്നോ?
ഇച്ചിരി കടുക് വറുത്തിട്ട്
നമുക്ക് വിരൽ മുക്കുവാണ് ദേഷ്യം വന്നിട്ട് എണ്ണയ്ക്കകത്ത്.
എണ്ണക്കകത്ത്.
അപ്പം രാവിലെ കുറേ കാര്യങ്ങൾ പറഞ്ഞു.
അതെ
അപ്പോൾ അത്
കട ഉദ്ഘാടനം ചെയ്യുന്ന ടുട്ടുമാമൻ തന്നെ ആയിരിക്കില്ലേ?
നമ്മൾ കട നല്ല സെലിബ്രിറ്റി ആയിട്ടുള്ള ആരെങ്കിലും ഒരുപാട് ആൾക്കാരുണ്ട് നമ്മുടെ വിളിച്ച പറന്നെത്തുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ നമ്മൾ വിളിക്കും. നമ്മൾ അടിപൊളിയായിട്ടത് ചെയ്യുമല്ലാം ചെയ്യും. നമ്മുടെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. പുല്ലിൻ്റെ അകത്ത് കടലക്കറി ഒഴിച്ചു വെച്ചേക്കുന്നതെന്ന് ഓർക്കണ്ട, ഇത് ചട്ടിക്കകത്തായിരിക്കുന്നത്. ലാസ്റ്റ് അമ്മ ഡെക്കറേഷന് വേണ്ടിയിട്ട് ഇട്ടേക്കുന്ന കേട്ടോ. അമ്മ വേണ്ട പുട്ടുണ്ടാക്കാൻ പോകുന്നു. എന്നാടാ ചോദിച്ചേ?
ടുട്ടുമാമൻ 25 കോടി കിട്ടി എന്നാ ചെയ്യുമെന്ന്.
25 കോടി കിട്ടിയാലോ എന്നാ ചെയ്യുമെന്നോ? 25 കോടി കിട്ടിയ അമ്മാവൻ നിങ്ങളെല്ലാം രക്ഷപ്പെടുത്തും.
അതെ,
അതിൻ്റെ കൂടെ അമ്മാവൻ രക്ഷപ്പെട്ടു വരും.
ടുട്ടുമാമൻ രക്ഷപ്പെട്ടിട്ട് അവൻ രക്ഷപ്പെടണം,
തൊട്ടുമാവൻ രക്ഷപ്പെട്ടാൽ കൂടെ നിങ്ങളും രക്ഷപ്പെടും.
രക്ഷപ്പെടും.
അത് ഒറ്റയ്ക്ക് രക്ഷപ്പെടുന്ന കാര്യമില്ല.
അല്ലാതെ അമ്മാവൻ ഒറ്റയ്ക്ക് രക്ഷപ്പെടുന്ന ഒരാളല്ല.
അത് ഞങ്ങൾക്കറിയാം.
ആ അതാണ്
അതാണ് അമ്മാവ.
അതാണ് അമ്മാവ. അത് ഈ ഞങ്ങളുടെ കൂടപ്പറപ്പുകളെല്ലാവരും അവരാരെങ്കിലും രക്ഷപ്പെട്ടാൽ എല്ലാവരും രക്ഷപ്പെടും
അതെ, രക്ഷപ്പെടും. അതാണ് അങ്ങനെ പറയാം.
കേട്ടോ.
അവളെപ്പോഴും പറയാം നിമ്മി
ആ എന്താ നിന്റെ പുട്ടിൻ്റെ ആവി കയറി. പിന്നെ തേങ്ങ പൊതിക്കുവാണോ? കമ്പൊക്കെ ഇത് പിച്ചാത്തിയൊക്കെ വെച്ച് നമ്മുടെ പുട്ട് വേണ്ട കുറ്റിയിൽ നിന്ന് ചാടി വരികയാണ്.
ചാടി വരുന്നു.
ആദ്യം ഗണപതിക്ക് കൊടുത്തിട്ട് വേണമല്ലോ, കുഞ്ഞിനാണ് ആദ്യം.
കുഞ്ഞു വിശന്നിച്ചിട്ട് നടക്കാൻ തുടങ്ങി.
അവൻ രാവിലെ അവിടെ എഴുന്നേറ്റാ അന്നേരം ആഹാരം കഴിക്കുന്ന. വാടാ, കഴിച്ചോ.
മാമോനെ.
പിന്നെ ഫേസ് നാക്കെന്തോ പോലെ.
ചൂടോട് കൂടി തിന്നാ വാവുള്ളൂ.
അവൻ്റെ ഓരോരോ.
നീ എന്ന ഫാനിൻ്റെ ഈ തണുപ്പത്ത് ഇടുക്കിയിൽ ഇപ്പം എന്നെ തണുപ്പാന്നറി. അവിടെ ചൂട് വേണം അവിടെ ആഹാരത്തിന്.
എടുത്തോണ്ട് പോകും.
ഓ, നല്ല സൂപ്പർ ഇതേ കടലക്കറി വിത്ത് പൊട്ട അല്ല പുട്ട്. ഇവിടെ ഇരുന്ന് തിന്നെ. നമുക്ക് ആവി പറക്കുന്ന പുട്ടും കടലക്കറി ഒഴിക്കാം. ചായ ഉണ്ടോ അമ്മേ? അമ്മച്ചി കഴിക്കുന്നില്ലേ?
ആ, ഞാനിച്ചിരി തന്നെ.
പപ്പ എന്ത്? ഇപ്പം നമുക്ക് ഇച്ചിരി കടിഞ്ചായം കൂടെ കുടിക്കാവേ.
വരാൻ സമയം.
അവൻ പറഞ്ഞ ശരിയാ, ഫാനിൻ്റെ അടി കൊണ്ട് വെക്കേണ്ട ഗതിയാ. ചൂടുണ്ട് നല്ല. ഫോണേൽ ഊതിയാ ഇതിൻ്റെ ചൂട് പോവുകയല്ലോ അല്ലേ? വീഡിയോ എടുക്കുമ്പോൾ ഫ്രണ്ടിൽ ഫോൺ ഇരിക്കുക, ഊതുക. നല്ല കറി കഴിച്ചിട്ടാണാവേ. ഓക്കെ. അപ്പം ഞങ്ങൾ ഉച്ചക്കത്തെ ഫുഡും കൂടെ ഒക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അന്നേരം ഓർത്തു ചക്കമ്മയുടെ അടുത്ത് വരെ ഒന്ന് പോയിട്ട് വരാം, കുറേ ദിവസമായി അല്ലേ അമ്മേ? അമ്മേ, എനിക്ക് വൈകുന്നേരമാണോ? ഏ?
വൈകുന്നേരം ഒന്നും ഉണ്ടായിട്ടല്ല.
പിന്നെ അമ്മയ്ക്ക് വൈകുന്നേരമാണോ?
പനിയല്ലേ, പിടിപ്പിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാ.
ആ. നീ പണി പിടിപ്പിക്കുന്ന മിഷനാണോ?
മെഷീനാണേലും മെഷീൻ, എനിക്ക് പനി വന്നാൽ അവനും പിടിക്കും, അവനും പനി വന്നാൽ എനിക്കും പിടിക്കും. അതാ ഇപ്പോഴത്തെ പരിപാടി.
ഞങ്ങൾ പോയിട്ട് വരാവേ, ഇവിടെ ഇരുന്ന് ഭ്രാന്ത് പിടിക്കും.
ഭ്രാന്ത് പിടിച്ചു.
ഇവളെ ഒരു 28 കെട്ടിന് പോയിട്ട് വന്നാണ്. നമ്മുടെ പുതിയൊരു കുഞ്ഞാവയും കൂടെ വന്നല്ലേടി.
ചെറിയൊരു ഇട്ടേ കൊണ്ട് വന്നാ.
ആരാ?
അത് ചേട്ടന്റെ മോന്റെ കൊച്ച്. കുഞ്ഞ്.
ചേട്ടായുടെ ചേട്ടൻ്റെ മോൻ്റെ കൊച്ച്.
ഞാൻ
ചേട്ടായിയുടെ പേരപ്പെന്റെ.
ആൺകുഞ്ഞല്ലേ?
പെൺകുഞ്ഞ്.
പെൺകുഞ്ഞോ? പേരെന്നാ?
ആത്മിക.
ഏ?
ആത്മിക.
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 ആ
എന്റെ കൂടെ ഒരു ആത്മിക
ആ, ഒരാളവിടെ ഇരുന്ന്.
ആ.
വീട്ടിൽ വിളിക്കുന്ന അമ്മു.
ആ.
ഞാൻ പാവാടാ, അതല്ലടാ. ചിരിക്കുന്നതൊക്കെ കാണാൻ നല്ല രസമാണ്, സുന്ദരിയാ.
ആണോ? ആ, അപ്പോൾ അവർ ഫങ്ഷൻ എല്ലാം കഴിഞ്ഞ് വന്നിരിക്കുക കേട്ടോ. കറക്റ്റ് സമയത്താണ് നമ്മൾ വന്നത്.
ആ, ഞാൻ ഇപ്പൊ പിന്നെ ഈ ഇച്ചിരി കഴിഞ്ഞപ്പോ ഇവള് മടുത്തു.
ആ.
ഞങ്ങൾ നനഞ്ഞ് ഫുൾ ഇത് കണ്ടോ, ഫുള്ള് നനഞ്ഞ്. അമ്മച്ചി അമ്മ മേലൊന്നും നനഞ്ഞില്ല കേട്ടോ.
ഇല്ല, എൻ്റെ മേലെ നനഞ്ഞില്ല.
ഏടാ.
അങ്കിള് തന്നെ കോട്ടാ നമ്മൾ ഇട്ടത്.
നിങ്ങളാ കോട്ടാ, ആ കോട്ട ഞാൻ
ആ, അത് നല്ല രസമുണ്ട്.
അത് മേലൊന്നും നനഞ്ഞില്ല. ആ, പിന്നെ കാലിന് താഴോട്ടില്ലല്ലോ അങ്ങ് അതിനുള്ള
മേല് നനഞ്ഞില്ല. അത് നല്ല രസമുണ്ട്.
തലേ നനഞ്ഞില്ല.
നല്ല സൂപ്പർ. ഞാൻ
തരത്തില്ലെന്ന് എനിക്ക്.
അതിനാ പറയും.
ഞാനുണ്ടല്ലോ,
ആ. ഓ.
ഓ.
ഞാൻ ഒരു വകയ്ക്ക് നിങ്ങളെ ശല്യം ചെയ്യുന്നില്ല, അറിയാവോ?
അതെ അതെ.
ഒരു ഇച്ചിരി മീൻകറിക്കും ഇറച്ചിക്കറിക്കേ ഞാൻ പോകുന്നുണ്ടായിരുന്നുള്ളൂ.
ഇപ്പൊ
ആ,
ഇപ്പൊ അതിനും പോകുന്നില്ല.
അതുമില്ല.
പിന്നെ ഇവർക്ക് എന്നാ നഷ്ടം?
ഇപ്പൊ ഞങ്ങൾ മീൻകറി ഇറച്ചിക്കറി മേടിക്കുന്നില്ലല്ലോ, വെക്കുന്നില്ലല്ലോ.
ഒന്നുകൂടെ പറഞ്ഞോ.
അയ്യോ, ഇനി അത് വരത്തില്ല.
കൊടുക്ക.
ഓ, ഇതിപ്പോ കരഞ്ഞതാരാ? ആ, എന്നിട്ട് ആരെയാ കുറ്റം പറഞ്ഞേ?
ക്യാമറ തിരി, ക്യാമറ തിരി. ഇങ്ങോട്ട് നോക്കൂ ഗൈസ്, താടി നോക്കൂ. ഇല്ല, അവള് ചതിക്കുവാ. അവൾ അവന്റെ കയ്യിൽ നീ മറ്റേ ചെക്ക് ബുക്കിൽ നിന്ന് എത്രയോ രൂപ എഴുതി അവള് തന്നെ സൈനും ഇട്ട്
കൊടുത്തു, കൊണ്ടുപോയി.
അവള് ചതി.
എന്നാടാ പറഞ്ഞേ?
അല്ല, 10 ലക്ഷം.
ഇതെന്നെ ഇവിടെ നടക്കുന്നത് ആരാ ഇവിടുന്ന്?
അസൈൻമെന്റ് എല്ലാം എഴുതാൻ കിടക്കുക.
നാളത്തെ പരീക്ഷയല്ലോ അല്ലോ. എന്നതാ ഇപ്പൊ നടന്നേന്നാ?
സീരിയലിന്റെ കഥ.
അമ്മമ്മയാ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നേ.
ആഹാ, മുതിർന്നവരാണ് നമുക്ക് അതിന് മാർഗദർശനം കാണിച്ചു തന്നെ. ഫസ്റ്റ് പോയി ഇരിക്കുക 3:30-ക്ക് കാണാൻ. കറണ്ട് അതിന്റെ അഡിക്റ്റ് ആ സീരിയലിന്റെ. അത് ഭയങ്കര ഇഷ്ടമാണ്.
അങ്കിള് തന്ന കോട്ട് ഓരോരുത്തരും മാറി മാറി ഇട്ടൊക്കെ നോക്കുവാണ്. അത് മാത്തുക്കുട്ടി ഇട്ടേക്കുവാണ്, അമ്മമ്മ ഇട്ടു,
ഞാനും ഇട്ടു.
ഞാനിട്ട.
ഞാൻ ഒരു പ്രതിമയാ.
ഏ?
മഴയായതുകൊണ്ട് ഊരി കൊടുത്തു.
അല്ലേ കൊണ്ടുപോകും. ഒട്ടും നനയത്തില്ല അല്ലേ മച്ചി? ഒട്ടും നനയത്തില്ല. അടിപൊളിയാ കേട്ടോ, സൂപ്പർ സാധനമാണ്.
വാട്ടർ പ്രൂഫ് ആണെന്നാ തോന്നുന്നേ.
ആ.
അതാ എന്നാ പറയും.
എന്താ കുഞ്ഞിന് നല്ലവന് ചേരുന്നുണ്ട്. ശനിയാഴ്ച പോകാൻ പറഞ്ഞപ്പോൾ അവന് വിഷമമാണ് ഇവിടുന്ന് പോകാൻ. അമ്മ വരുമായിരിക്കും എന്നാ പറയുന്നത്. അമ്മ വരുവാടാ? അച്ഛ വരുമോ അമ്മ വരുമോ? നോക്കാം ആരാ വരുന്നതെന്നല്ലേ.
അതെ.
പോകാൻ ഇഷ്ടമില്ല പുള്ളിക്ക് ഇവിടുന്ന്. ഇവിടെ നല്ല രസമാണോ?
പിന്നെ തീ അങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ഏ?
പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
ഇങ്ങോട്ട് വരാനാ ഇഷ്ടം, വേറെ എവിടെ പോകാനാ?
അതെ.
എങ്ങുമില്ലല്ലോ അവനിവിടെ.
അവൻ്റെ അമ്മ വീട് ഇവിടെ അല്ലേ? നമുക്ക് അമ്മ വീടൊന്നും ഇല്ലല്ലോ.
ഇല്ല, അമ്മ വീടെന്ന് പറയാൻ അമ്മ മാത്രമല്ലേ ഉള്ളൂ, വേറെ ആരും ഇല്ലല്ലോ.
അപ്പോൾ ശനിയാഴ്ച പോവായിരിക്കും. ശനിയോ വെള്ളിയാഴ്ച വരാൻ പറയാം.
ശനിയാഴ്ച വന്നിട്ട് ഞായറാഴ്ച പോകുമായിരിക്കും.
വെള്ളിയാഴ്ച വന്നിട്ട് ശനിയാഴ്ച പോകാൻ പറയാം.
അതിന്.
ആ, കണ്ടോ, പോകാൻ ഇഷ്ടമില്ല.
ശനിയാഴ്ച വന്നിട്ട് ഞായറാഴ്ച പോകും.
പിന്നെ അമ്മാവെല്ലാം ഒറ്റയ്ക്ക് കരയുന്നില്ലെന്നേ ഉള്ളൂ. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. ഡെയിലി വീഡിയോ ഇനി എന്നും കാണും നിങ്ങൾ.
എന്തെങ്കിലുമൊക്കെ ഇടും കേട്ടോ.
എന്നാലും ഇടാതെ പറ്റിയല്ല, നമ്മള് മഴയാണ്, വേറെ ഒരു പരിപാടിയില്ല.
മഴയാണ്.
ഇതിൽ നിന്ന് കിട്ടുന്ന പൈസ വെച്ച് വേണം ജീവിച്ചു പോകാൻ. കിട്ടിയെങ്കിൽ ഓക്കെ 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 അല്ലേ?
ഓക്കെ.
ആ ബോച്ചേ, ഓക്കെ.
ഓക്കെ ബോച്ചേ.